കഴിഞ്ഞ കുറി ഞാൻ അവതരിപ്പിച്ച വീഡിയോയുടെ ഒരു തുടർച്ചയാണ് ഇത്. ഈ അവസരത്തിൽ പറയുന്നത് ഉചിതമെന്ന് എനിക്ക് തോന്നി. ഓണം വരുന്നുണ്ട് സെപ്റ്റംബറിൽ. ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്യ വിദ്യാർത്ഥികൾ ചിലരൊക്കെ പഠിക്കാൻ വന്നവരാണ്, അവർ മിടുക്കന്മാരായിട്ട് പഠിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇവിടെ അടിച്ചു പൊളിക്കാൻ വന്നവരാണ്. ഇവിടെ ഏതാണ്ട് ഈ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു 15 സംഘടനകളോ മറ്റോ ഉണ്ട്. ചെണ്ടയടിച്ച് അങ്ങനെ കരഘോഷം കൂകി വിളിച്ച് ഇവിടെ ഒരു മായാലോകം തന്നെ സൃഷ്ടിക്കും. ഇവിടുത്തുകാരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട്. എന്നിട്ട് നാട്ടിലെ വലിയ എല്ലാ ചാനലുകളും പറയുന്ന കാനഡയിൽ പോയിട്ട് രക്ഷയൊന്നുമില്ല, അവിടെ ജോലിയില്ല, എല്ലാത്തിനും വില കൂടുതലാണ്, വീടിന് വില കൂടുതലാണ്, എല്ലാത്തിനും. ആരുടെ കുഴപ്പമാണ് ഇത്? ആരുടെ കുഴപ്പമാണ്? 15 ലക്ഷം 20 ലക്ഷം ഒക്കെ കൊടുത്ത് മാതാപിതാക്കൾ ഇങ്ങോട്ട് അയക്കും. അവർ ചിലരൊക്കെ കഞ്ചാവൊക്കെ അടിച്ച് നല്ല സുഖമായിട്ട് അവരുടെ ജീവിതം നല്ല ഗംഭീരമായിട്ടാണ് പോകുന്നത്, അത് പേടിക്കൊന്നും വേണ്ട. മറ്റു ചിലർ പഠിക്കും, അവർ മിടുക്കന്മാരാവും, അവർക്കിവിടെ PR കിട്ടും, അവരിവിടെ ജോലിക്കാരാവും. ഇത് കഞ്ചാവൊക്കെ വലിച്ച് പാർട്ടിയൊക്കെ ഘോഷിച്ച് ബീച്ചിലും നാച്ചിലും പെൺപിള്ളേരും ഒക്കെ ആയിട്ട് പോയി കറങ്ങിയടിച്ച് സുഖമായ ജീവിതമാണ്. അത് നാട്ടിലെ മാതാപിതാക്കൾക്ക് അറിയോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. ഇതിവിടെ നടക്കുന്ന പരസ്യമായ രഹസ്യമോ രഹസ്യമായ പരസ്യമൊക്കെയാണ്. ഓണത്തിന് ഇനിയും വരുന്നത് ഈ ഓരോ ജാതിക്കാർക്കും ഓരോ സംഘടന, ഓരോ പ്രദേശത്തുകാർക്കും ഓരോ സംഘടന, സംഘടനയോട് സംഘടന. അത് കേരളക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇത്ര സംഘടന. അതിനകത്ത് ചെണ്ടയടിയുണ്ട്, മദ്യപാനമുണ്ട്, വേണ്ടി വന്നാൽ വാക്കുതർക്കവും ഗുസ്തിയും ബഹളവും കത്തിക്കുത്ത് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു പരിതസ്ഥിതിയാണ്. അടിച്ചു പൊളിക്കും ഈ ഓണം. അപ്പം ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. എന്നിട്ട് എല്ലാവരും പറയുന്നത് ഇവിടെ ജോലിയില്ല, കൊള്ളത്തില്ലാത്ത രാജ്യമാണ്, എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അതൊക്കെ ശരിയാ. നല്ല അന്തസ്സുള്ളവരും നല്ല വിദ്യാഭ്യാസം നേടേണ്ടവരും മാത്രം വന്നാൽ മതി. അല്ലാതെ ഇവിടെ വന്ന് ഈ അലമ്പൊക്കെ എല്ലാം ഉണ്ടാക്കി എന്തെല്ലാമാ കാണിച്ചു വെക്കുന്നതെന്ന് വെച്ചാൽ ഈ രാജ്യത്തെ അങ്ങ് നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച് അവർ വന്ന രാജ്യത്തേക്കാളും അവർ വന്ന സ്ഥലത്തേക്കാളും കഷ്ടമായിട്ടുള്ള ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ്. അപ്പോൾ ഇത് മാതാപിതാക്കളും അവിടുത്തെ നമ്മുടെ ഗവൺമെൻറ്റും ഒക്കെ അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യോഗ്യതയുള്ളവരെ മാത്രം ഇങ്ങോട്ട് തിരഞ്ഞെടുത്ത് വിടുക. അല്ലാതെ എല്ലാവരെയും ഇങ്ങോട്ട് തള്ളി വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഈ അവർക്കും കൊള്ളത്തില്ല, ഇവിടെ താമസിക്കുന്നവർക്കും കൊള്ളത്തില്ല. എന്തിനാണ് ഈ ദുരന്തമൊക്കെ ഇങ്ങോട്ട് വന്ന് ഈ നാടൂടെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കുന്നത്?
അവിടെ ഇങ്ങനെയുള്ളവർക്ക് പറ്റിയ സ്ഥലമാണ് അവിടെ. അവിടെ ചെണ്ടയടിക്കുകയോ കുന്തമടിക്കുകയോ എന്തെങ്കിലും ഒക്കെ നടത്തിയാൽ ഒരു കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും കരച്ചിലാണ്, എല്ലാവരും നാട് വിട്ട് പോകുന്നത്. അതും ശരിയാ. എന്തിനാ നാട് വിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ സുഖിക്കാൻ വരികയാണെങ്കിൽ അതിലും ഭേദം അവിടെ നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി പഠിക്കുക നല്ലത്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വന്ന് എന്നിട്ട് കരച്ചില്ല, ഓ എനിക്ക് PR കിട്ടുന്നില്ല, എനിക്ക് മറ്റത് കിട്ടുന്നില്ല. കാരണം പഠിക്കാൻ വരണം. പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ നേരത്തെ PR കിട്ടും, നല്ല ജോലിയും കിട്ടും, എല്ലാം കിട്ടും. ഇതൊന്നുമില്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് എഴുന്നള്ളി വന്ന് ഇവിടെ എൻജോയ് ചെയ്ത് നടന്നു വെച്ച് ഇവിടുത്തെ സർക്കാരിനോട് പറയുകയോ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളെങ്ങ് എടുത്തിട്ട് ഞങ്ങൾക്കെല്ലാം ഫ്രീ ആയിട്ട് എല്ലാ ആനുകൂല്യങ്ങളും തരാൻ. എല്ലാ നല്ല സംരംഭങ്ങളും തട്ടി തകർത്തുക ഇവിടെ വന്നിട്ട്. ഇനിയിപ്പോൾ അധികം പേര് വരാതിരിക്കുക നല്ലത്. ചാനൽ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ കാനഡ കൊള്ളുകയില്ല, കാനഡയിൽ വരാൻ കൊള്ളുന്ന രാജ്യമല്ല. പക്ഷേ അതൊരു പോസിറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ തിരക്കില്ല. ഇവിടെ നല്ല രാജ്യമാണ്, ഇവിടെ വന്നാൽ മിടുക്കന്മാർ രക്ഷപ്പെടുന്ന രാജ്യമാണ്, മിടുക്കന്മാർക്ക് ജീവിക്കാൻ പറ്റിയ രാജ്യമാണ്. ഈ കഥയൊന്നും മറക്കണ്ട. അല്ലാതെ ചുമ്മാതെ അടിച്ചുവിട്ട കാര്യങ്ങളൊന്നും ചുമ്മാതെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ശരിയല്ല. ഒരു രാജ്യത്തെ ഇത്രയും സുരക്ഷിതമായ ഒരു രാജ്യം, ഇത്രയും വളരെ ഫലഭൂയിഷ്ടമായ ഒരു രാജ്യം, സമ്പത്തുള്ളൊരു രാജ്യം, സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ പരിതസ്ഥിതികളും എല്ലാ ആനുകൂല്യങ്ങളും ഉള്ളൊരു രാജ്യം ലോകത്തെവിടെയുമില്ല. ദയവായിട്ട് ഇത് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം.